അല്ല, ഇത് വണ്ടി ഓടിച്ചു വന്നത് ഇങ്ങനെ തന്നെയാണോ?
ഓം ക്രീം ഓ.
നമ്മൾ ഇത്രയും ബിൽഡപ്പിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരു തൊപ്പിയും കോട്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വേഷങ്ങളും ഒക്കെ ആയി വന്നിട്ട് അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഏ ഏ കാലം മാറിയിട്ടുണ്ട്. ഈ അധികാരികൾ ആരെങ്കിലും പറയുക ആവശ്യമില്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന അതല്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഫാഷൻ്റെ മുന്നിൽ ഇരിക്കാൻ കാര്യം. അത് മറ്റു രീതിയിലാണെങ്കിൽ ഒരിക്കലും നമ്മൾ തമ്മിൽ ചേരില്ല. കാരണം ഇങ്ങനെയുള്ള പിശാചിൻ്റെ പ്രവർത്തനം നമ്മുടെ പള്ളിയിലേക്ക് വേണ്ട എന്നുള്ളത്. ഇനി മേലാൽ ഇങ്ങനെയുള്ള വൃത്തികൾ ഇവന്മാർ കാണിക്കരുത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടി നാണമുണ്ടോ ഇവന്മാർക്ക്? ഈ
സാറ് സീരിയൽ കാണുന്ന ആളാണോ? സാറ് സീരിയൽ കണ്ടിട്ടാണോ അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയത് എന്നാണ് ചോദിക്കാനുള്ളത്. അതല്ല പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണോ? എല്ലാവർക്കും നമസ്കാരം. Tricks Tube Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് നമ്മുടെ ഇന്ത്യൻ മാജിക്കിൻ്റെ ലെജൻഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന, പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ മാജിക്കിനൊരു പുതിയ രൂപവും ഭാവവും നൽകിയ, അതായത് ഒരു സ്കാരി മാജിക്, അതായത് ഭയപ്പെടുത്തുന്ന മാജിക്കിലൂടെ കേരളക്കരയിൽ മാജിക് എന്ന് പറയുന്ന ഒരു കല അടക്കി വാഴുന്ന എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്തും ഗുരുതുല്യനും കൂടിയായിട്ടുള്ള മജീഷ്യൻ samraj സാറാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത്. അദ്ദേഹത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഇൻ്റർവ്യൂ ആരംഭിക്കുന്നതിന് മുൻപ് ഒരു കാര്യം, മറ്റൊന്നുമല്ല, സാറിനെ ഞാൻ ഈ നമ്മുടെ ചാനലിലേക്ക് ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് സാറ് സാധാരണ വരാറുള്ള രീതിയിൽ ഒരു കോട്ട്, കറുത്ത കോട്ട് അല്ലെങ്കിൽ ഒരു റെഡ് കോട്ട്, അങ്ങനെ ഒരു കോട്ട്, ഒരു തൊപ്പിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ എന്താണ് ഇങ്ങനൊരു വേഷത്തിൽ വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
എന്തിനൊരു പുതുമ വേണം, സംതിങ് സ്പെഷ്യലായിട്ടുള്ളത്. അത് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. മാജിക് അവതരിപ്പിക്കുമ്പോഴും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിലേ കാണത്തില്ല. ഇപ്പം ഇഷ്ടം പോലും മജീഷ്യൻസ് ഉണ്ട്, ഇഷ്ടം പോലും മാജിക്കുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ വ്യത്യസ്തനായിരിക്കും എന്ന് പറയുന്ന പോലെ സാമ്രാജ്യനെ കാണുമ്പോൾ ഇപ്പോൾ ഈ രീതി കാണും, ഏ യു അതെന്താ അങ്ങനെ ഇതാരെങ്കിലും ചിന്തിച്ചെങ്കിൽ എൻ്റെ ഉദ്യമം വിധി വിജയിച്ചു എന്ന് ഞാൻ പറയും. ഇതാണ് സം അല്ലാതെ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ആളുകളുടെ ഒരു ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വേഷത്തിൽ വന്നത്.
തീർച്ചയായിട്ടും, കാരണം ഞാനൊരു ഷോമാൻ എന്ന് വേണേൽ പറയാമല്ലോ. ഇപ്പം സ്റ്റേജിലാണെങ്കിലും ഇങ്ങനെ. പക്ഷേ ഇത് പുതിയ ആൾക്കാരല്ല, പലരും എന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. സ്റ്റേജിൽ ഞാൻ ഐറ്റം പലതും ഇത് വെച്ച് അവതരിപ്പിക്കുന്നുണ്ട്. സ്വാമിയായിട്ടൊക്കെ വന്ന് ആൾ ദൈവങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്നെ അവതരിപ്പിക്കുന്നുണ്ട്. It's part of my life.
ഇപ്പോൾ ഞാൻ സാറിനെ ഇൻ്റർവ്യൂവിന് ഇൻവൈറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കേരളത്തിലെ മാജിക് ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം സാറിൻ്റെ അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അതായത് പത്രങ്ങളിലൂടെ ആണെങ്കിലും സാറ്റലൈറ്റ് ചാനലുകളിൽ സാറ് കൊടുത്ത ഇൻ്റർവ്യൂവിലൂടെ ആണെങ്കിലും, അതല്ല ഇനി ഓൺലൈൻ ചാനലിൽ ഇപ്പോൾ സാർ ഈ അടുത്തിടെ കൊടുത്ത ഇൻ്റർവ്യൂകളിലൊക്കെ സാറിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകൾ. പക്ഷേ നമ്മുടെ ചാനലിൽ നമുക്ക് വേണ്ടതെന്ന് അതല്ല, സാർ ഇതുവരെ പറയാത്ത കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇപ്പം പലരും വിളിച്ചു പറയും, ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊന്ന് വരുമോ? അങ്ങനെ നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മളെ ഭാഗമാകുന്നത്. ആദ്യം ചോദിക്കുന്നത് സാറിൻ്റെ ശരിക്കുള്ള പേരെന്താ, അച്ഛൻ്റെ പേരെന്താ, അമ്മയുടെ പേരെന്താ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതല്ല, ഇതൊന്നും ഇൻഫോർമേറ്റീവ് അല്ല. ജനങ്ങൾക്ക് വേണ്ടത് എന്തെങ്കിലും നമ്മൾ കൊടുക്കുക, അതാണ്. ഞാനും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് എക്സ്ക്ലൂസീവായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോസ്റ്റ് welcome എന്ന് ഞാൻ പറയുള്ളൂ.
ഇപ്പോൾ ആദ്യത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പബ്ലിക് ഫിഗർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു കലാകാരൻ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആളുകൾ അറിയപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ടാവും, വിമർശിക്കുന്ന ആളുകളുണ്ടാവും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. സാറിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ സാറിൻ്റെ ആ ഒരു അവതരണ രീതിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, എന്നാൽ വിമർശിക്കുന്ന ആളുകളും ഒരുപാടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വിമർശകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സാറിനെതിരായിട്ടുള്ള ഒരു ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് ശ്രദ്ധ നേടിയത്, അതായത് മറ്റുള്ള ആളുകളെ, വളരെ പ്രശസ്തരായിട്ടുള്ള മറ്റുള്ള ആളുകളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ ഒരു കലാകാരനാണ് അല്ലെങ്കിൽ ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ് എന്നുള്ള നിലയിലാണ് വിമർശകർ പറയുന്നത്. അപ്പോൾ അതിനെന്താണ് സാറിന് പറയാനുള്ളത്?
ഒന്നേ പറയാനുള്ളൂ, ഈ എനിക്ക് ശരിയെന്നുള്ളത് ഞാൻ എപ്പോഴും അതിലുറച്ച് നിൽക്കുന്നുള്ള, അതിനെ തെറ്റായിട്ടുള്ള എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ വിളിച്ചു പറയും. അത് ആരെന്നുള്ളതല്ല, സുഹൃത്തെന്നുള്ള അങ്ങനെയില്ല, അങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അത് ഒത്തിരി ആൾക്കാരത് ഇഷ്ടപ്പെടുന്നുണ്ട്. മൈനോറിറ്റി അതിനെ അതിന് അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരു പക്ഷേ എന്നാലും അതങ്ങനെ പറഞ്ഞിട്ട് അതിൽ ഞാൻ I don't care. കാരണം ഒരു സത്യം നമ്മൾ തുറന്നു നോക്കുമ്പം അപ്പുറത്തൊരു അസത്യം എവിടെയെങ്കിലും കാണും. ഇതാണ് അതിൻ്റെ അതിൻ്റെ ഫാക്റ്റ്. അതാണ് ശരിയല്ലേ?
പക്ഷെ അപ്പോഴും അതിലൊരു പബ്ലിസിറ്റി പ്രതീക്ഷിച്ചിട്ടല്ലേ അങ്ങനെ ഒരു കാര്യം? കാരണം പല കാര്യങ്ങളിലും സാർ അഭിപ്രായം പറയും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രേംകുമാർ സീരിയലിനെതിരെ ഒരു എന്ഡോസൾഫാൻ എന്നുള്ളൊരു പ്രയോഗം നടത്തി. അതിൻ്റെ പിറ്റേന്ന് സാറിൻ്റെ ഫേസ്ബുക്ക് പേജിലും ഞാൻ കാണാനിടയായി. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സാർ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ സാറ് സീരിയൽ കാണുന്ന ആളാണോ, സാറ് സീരിയൽ കണ്ടിട്ടാണോ അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയത് എന്നാണ് ചോദിക്കാനുള്ളത്. അതല്ല പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണോ അത്?
സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഞാൻ സോഷ്യൽ മീഡിയ ഒത്തിരിയും വൈറലായൊരു സംഭവമാണിത്. അത് കണ്ടൊരു ഒരാൾ പോലും എനിക്ക് എതിരായിട്ട് അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം ഒരു രീതി പറഞ്ഞാൽ many people are fed up with serial. കാരണം ഈ സീരിയൽ മൂലം കുടുംബ കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നതറിയാമോ? ഇന്ന് സിനിമയ്ക്ക് അത്രയില്ല, കാരണം അവിടെ സെൻസറിങ് ഉണ്ട്.
അതിനേക്കാളും കുറച്ചും കൂടെ റോങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വരുന്നത് അല്ലെങ്കിൽ സെൻസറിങ് ആവശ്യമായിട്ടുള്ളത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലല്ലേ?
ഞാൻ സീരിയൽ പറഞ്ഞെങ്കിൽ അതുപോലെ ഇതിനും വേണം. ആർക്കും ഒരു കൊച്ചു ക്യാമറയും പിടിച്ചുകൊണ്ട് എന്ത് വൃത്തികേടും ചെയ്യാനുള്ള ഒരു ഒരു ലൈസൻസ് നമ്മുടെ നാട്ടിലുണ്ട്. മനസ്സിലായി? ഇതിനെയൊക്കെ ശക്തമായിട്ട് അത് ഗവൺമെൻറ് ഭാഗത്താണ് അതുണ്ടാകേണ്ടത്. ദുബായിൽ ഞാനുണ്ടായിരുന്ന ആളാണ്. ദുബായിൽ അവിടെ ഇതൊന്നും നടക്കുമോ? ഇല്ല. ആരെയും വിമർശിക്കുക പള്ളി പറഞ്ഞാൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ അവനകത്തായിരിക്കും. സത്യമാണ്. കാരണം ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അതായത് ഒരു മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരു ഫൈൻ മോർണിംഗിൽ പത്രങ്ങളെല്ലാം അങ്ങ് നിന്നു. പത്രങ്ങളല്ല, കലീജ് ടൈംസ് അതങ്ങ് നിന്നു, പത്രം വരുന്നില്ല. സെൻസറിങ് ബോർഡിലെ അവരത് സ്റ്റോപ്പ് ചെയ്തു. കാരണം എന്താണ്? അതിലൊരു ഒരു ആൽക്കഹോൾ, അതായത് ഒരു ഒരു വിസ്കിയുടെ പരസ്യം ഒന്ന് കാണിച്ചു, ബൈ മിസ്റ്റേക്ക് വന്നാണ്. സെൻസറിങ് എപ്പോഴാണെന്നറിയാമോ? ഇത് ഒരു രണ്ട് മണി ഒരു മണി രണ്ട് മണിയാകുമ്പം പത്രങ്ങളെല്ലാം പ്രിൻ്റ് ചെയ്യും. പക്ഷേ നാല് മണിയായപ്പോൾ സെൻസറിങ് ആൾക്കാർ അത് സെൻസർ ചെയ്യുന്നു, എല്ലാം നോക്കി നോക്കിയപ്പോൾ ഏ വിസ്കി പിടിച്ചു. ഇത് ആരോട് ചോദിച്ചിട്ട് ചെയ്ത്? അവിടെ നിയമവിരുദ്ധമായിരുന്നു അന്ന്. ഇപ്പോൾ വളരെ സുതാര്യമാണ് എല്ലാം, പക്ഷേ അതല്ല, അന്ന് നിയമവിരുദ്ധം ആയി. പെട്ടെന്ന് അവർ ഓർഡർ ഇട്ടു, ഒറ്റ ടെലിഫോൺ കോൾ, എല്ലാം സ്റ്റോപ്പ് ചെയ്തു, ഒന്നും അവിടെ വിതരണം നടന്നില്ല. രണ്ട് മാസത്തിന് ശേഷമാണ് അത് രണ്ടാമത് റീ ഓപ്പൺ ചെയ്തത്. ഇതങ്ങനെ നിയമം അവിടെ ഉണ്ട്. ഇവിടെയോ പറ, നമ്മുടെ നാട്ടിലുള്ള ഒരു സത്യത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ആ യെസ് അധികാരികളുടെ ഒരു കഴിവുകേട് അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്ന് ഞാൻ ശക്തമായിട്ട് പറയും. ഇത് പറയുമ്പോൾ ഈ അധികാരികൾ ആരെങ്കിലും പറയുക സാമ്രാജ്യം ആവശ്യമില്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന അതല്ല, അവർ മനസ്സിലാക്കണം, അത് ഒരു നിയമം വേണം. അതുപോലെ സീരിയലിൻ്റെയും നമ്മുടെ പ്രേംകുമാർ പറഞ്ഞ് കറക്റ്റാണ്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ കുടുംബങ്ങളിലുണ്ടാകുന്നറിയാം. മക്കൾ അല്ലെ മരുമക്കൾ അമ്മായിയമ്മയെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അമ്മായിയപ്പനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെ അവരെങ്ങനെ ചെയ്യും, ഇങ്ങനെയുള്ള ഇതിലെല്ലാം ഓരോരോ ഇങ്ങനെ വിത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
സ്കൂളുകളിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത്, ഇപ്പോൾ സാറും സ്കൂളുകളിൽ ഒരുപാട് അവയർനെസ് ക്ലാസ്സുകൾ ചെയ്യുന്നതാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മളോട് ചോദിക്കുന്ന കാര്യം ഗോസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ്. ഇവർക്ക് ഭയമാണ്. പല രക്ഷകർത്താക്കളും നമ്മളെ കാണുമ്പോൾ പറയുന്നത് എന്താ, രാത്രി ആയി കഴിഞ്ഞാൽ ഈ കുട്ടിക്ക്, അതായത് ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് പോകാൻ വരെ പല കുട്ടികൾക്കും ഭയമാണ്. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കട്ടിലിൽ, അതായത് അവർ കിടക്കുന്ന കട്ടിലിന് താഴേക്ക് ഇറങ്ങാൻ ഭയമാണ്. കാരണം എന്താ, ഇതിൻ്റെ അടിയിൽ ആരോ ഉണ്ട് എന്നുള്ള ഭയമാണ്.
എക്സാക്ട്ലി,
അപ്പോൾ ഇതൊക്കെ കുട്ടികളുടെ ബ്രെയിനിലേക്ക് ഇത്തരം ആശയങ്ങൾ കൊടുക്കുന്ന ആരാ? ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആളുകൾ റിയൽ ഗോസ്റ്റ്, ഇപ്പോൾ സിനിമ സാറ് പറഞ്ഞു, ഇപ്പോൾ സാറ് ഗോസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ആളാണ്. ഒരുപക്ഷെ ഇതൊക്കെ അവിടെ കൊണ്ട് കഴിയും. മാത്രമല്ല അത് രംഗസജ്ജീകരണങ്ങൾ കൊണ്ടുമൊക്കെയാണ് ചെയ്യുന്നതെന്ന് സാറും പറയുന്നുണ്ട്. അല്ലെങ്കിൽ സിനിമയിലാണെങ്കിലും നമുക്കറിയാം, ആ സിനിമ കഴിയുമ്പോൾ കഴിഞ്ഞു. പക്ഷേ റിയൽ ആയിട്ടൊരു സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ വിഷ്വൽസ്, അല്ലെങ്കിൽ റിയൽ ആയിട്ട് അവിടെ പ്രേതമുണ്ട് എന്ന് പറഞ്ഞ് പ്രേതത്തിനെ കാണാൻ പോകുന്നു, ഷൂട്ട് ചെയ്യാൻ പോകുന്നു, അത് അത്തരത്തിൽ ഒരുപാട് വീഡിയോകൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, സീരിയലിനേക്കാൾ കൂടുതൽ സെൻസറിങ് ആവശ്യമായിട്ടുള്ളത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലല്ലേ?
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പം. പക്ഷെ അത് ഞാൻ ഇനിയും പറയാൻ ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതിലൂടെ ഞാൻ പറയുന്നു, ഇതിന് അധികാരികൾ കണ്ണു തുറക്കണം. താങ്കളെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ഇന്ന് സമൂഹ മാധ്യമത്തിൽ ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റുകൾക്കെതിരെയാണ് താങ്കൾ ഇത് ചെയ്യുന്നത്. അത് കാരണം പ്രശ്നമില്ല, മനസ്സിലായോ? പക്ഷേ അത് അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ജനങ്ങളെ സംബന്ധിച്ച് അതൊരു അവർക്ക് വലിയൊരു ഒരു ഒരു അനുഗ്രഹമാണെന്നുള്ളതാണ്.
അപ്രീഷിയേറ്റ് ചെയ്ത. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഫാസിൻ്റെ മുന്നിൽ ഇരിക്കാൻ കാര്യം, താങ്കളെ ഞാനൊരു ഫ്രണ്ടായിട്ട് കാണാൻ കാര്യം അതാണ്. അത് മറ്റു രീതിയിലാണെങ്കിൽ ഒരിക്കലും നമ്മൾ തമ്മിൽ ചേരില്ല. Anyway, I appreciate you, please continue.
Okay, ഇനി അടുത്ത ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇടപെടുന്നത് കൊണ്ട് ചോദിക്കുന്നതാണ്. പെൻഷനുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ അതിനർഹതപ്പെട്ട ഒരുപാട് ആളുകൾ സാറിൻ്റെ തന്നെ സുഹൃത്ത് വലയങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് പ്രായം ചെന്ന കലാകാരന്മാരെ ഒരുപാട് ആളുകൾ എന്നേക്കാൾ കൂടുതൽ സാറിനറിയാം. ഇത്തരം ആളുകൾ,
എനിക്കറിയാവുന്ന, അതായത് ഇന്ന് കേരളത്തിൽ തന്നെ ഏതാണ്ട് ഒരു അഞ്ഞൂറോളം പെർഫോം ചെയ്യുന്ന മജിഷ്യൻസ് ഉണ്ട്, അഞ്ഞൂറോളം. ഇതിൽ എത്ര പേർക്ക് ഇപ്പം കോവിഡ് വന്നു, അല്ലെങ്കിൽ പ്രളയം വന്നു, ഇതെല്ലാം കൊണ്ട് എല്ലാം കലാഫീൽഡിനെയാണ് ആദ്യം എഫക്റ്റ് ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗം ആൾക്കാർക്കും നിങ്ങൾക്കറിയാവുന്ന കുറച്ച് വിരലിലെണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ പ്രോഗ്രാംസ്, ബാക്കി എല്ലാവരും വീട്ടിലിരിക്കുകയാണ്. കഷ്ടമാണെന്ന് അവരുടെ കാര്യം. ഇവർക്കൊക്കെ ഈ ക്ഷേമ പെൻഷൻ കിട്ടേണ്ടതാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു മാസത്തെ കിട്ടുന്നത്. ചിലപ്പോൾ അത് തമാശയായിട്ട് തോന്നുന്നുണ്ട്, ഈ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് എങ്ങനെ ഒരു മാസം ഓടിക്കാൻ പറ്റും ഞാൻ ചോദിക്കുക. പക്ഷേ ഒന്നും കിട്ടാത്തതിലും നല്ലതല്ലേ, അത്രയെങ്കിലും ഗവൺമെൻറ് കൊടുക്കുന്നു തീരുമാനിച്ചു. ഗവൺമെൻറ് ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അതുപോലെയാണ്. പക്ഷേ ഇത് അർഹതപ്പെട്ട പലർക്കും കിട്ടുന്നില്ല എന്നുള്ള സത്യം അതാണ്.
അതിലാരെങ്കിലും ഒരാളുടെ ഒരു ഉദാഹരണം പറയാമോ?
യെസ്, പൂവത്തൂർ രാഘവൻ കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ കണ്ടു. എൻ്റെ മുന്നിൽ നിന്ന് അദ്ദേഹം കരയുകയാണ് ചെയ്തത്. എൺപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. സ്കൂളുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി പണ്ട് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതിവിദഗ്ധനായിട്ടൊരു മനുഷ്യൻ. ഇപ്പോൾ അദ്ദേഹത്തിന് കൈകൾ വിറയ്ക്കുക, പട്ടിണിയാണ്. ഞാൻ ചോദിച്ചു, പെൻഷനൊക്കെ കിട്ടുന്നില്ല? എവിടെ സാറേ, എനിക്ക് പെൻഷനൊന്നും കിട്ടുന്നില്ല, ഇതാ പറയുന്നത്. അവരുടെ കാര്യത്തിൽ ആര് കേൾക്കാനാ? ഈ സമയത്താണ് ബി എം ഡബ്ല്യു ഇറങ്ങുന്ന ചില ബിരുദന്മാർ, എ സി റൂമിൽ തന്നെ താമസിക്കുന്ന ചില ബിരുദന്മാർ, ഇവർ ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി ആയിരത്തി അറുന്നൂറ് രൂപ അടിച്ചുകൊണ്ട് പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമങ്ങളിലെല്ലാം കണ്ടല്ലോ. ഇത് പറയുന്നുള്ളൂ. ഇനിയും സംഭവിക്കാൻ പോകുന്നതറിയാം കേരളത്തിലെ കാര്യങ്ങളിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ കൊട്ടി കൊഴിച്ച് കുറച്ച് ആൾ ഈ പത്രങ്ങളും എല്ലാം പിന്നെ അങ്ങ് ഇല്ലാതാവും. അവരെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അവരാരും ചെയ്തില്ല. അഥവാ ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്താ? അല്ല, ഇതിനൊരു കമ്മീഷനെ വെക്കുക. കമ്മീഷനെ വെച്ചിട്ട് അവരന്വേഷിക്കുന്നു. ലാസ്റ്റിൽ അവർ തീരുമാനിക്കും ഇവർ വിശുദ്ധരായിരുന്നു, ഇവരങ്ങനെ ചെയ്തിട്ടില്ല എന്നും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനല്ല വേണ്ടത്. ശരിക്കും എന്നോട് ചോദിക്കുക, എൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ ഇതിന് മാതൃകാപരമായിട്ട് ശിക്ഷ ശിക്ഷിക്കണം ഇവരെ. ഞാൻ പറയുന്നത് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, I repeat it കേട്ടോ, എന്നോട് ഇതിൻ്റെ പരിഹാരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതൃകാപരമായിട്ട് ഇവരെ ശിക്ഷിക്കണം. എങ്ങനെ?
ശരിക്കും ഇവരെ പത്രത്തിൽ കേട്ടു മനസ്സിലാക്കിയത് ഇവരുടെ പൈസ എല്ലാം കൊടുത്തെല്ലാം തിരിച്ചു പിടിക്കും, ഇൻട്രസ്റ്റ് അടക്കം. ഇതൊന്നും ഒരു ഇതൊന്നും ഒരു ശിക്ഷയല്ല, അത് ചെയ്യണം. അതുകൂടാതെ ഇവരെ മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇവരുടെ കറുത്ത മുഖം വലിച്ചു കീറണം. മനസ്സിലായോ? വികൃതമായ രൂപം വലിച്ചു ജനങ്ങളെ കാണിക്കണം. ഇനി മേലാൽ ഇങ്ങനെയുള്ള വൃത്തികൾ ഇവന്മാർ കാണിക്കരുത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടി നാണമുണ്ടോ ഇവന്മാർക്ക് ഈ പാവങ്ങളുടെ ഇതിന് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം? പക്ഷേ കേരളത്തിൽ നടക്കും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേറെ വേറെ ആൾക്കാരുണ്ട്. അവരാണ് അധികാരികളാണെന്നല്ലേ ഇവരെ ഇതിനകത്ത് ഈ ഗ്രൂപ്പിലേക്ക് ഇടുന്നത്. അവരെയും പിടിക്കണം. മേലാൽ ഇവരിങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ ചാനലുകൾ അല്ലെ പത്രം അതിന് തയ്യാറുണ്ടോ? തൻ്റെ ഇടമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഞാൻ. ഉണ്ടെങ്കിൽ മുന്നോട്ട് വരട്ടെ. ഇതാണ് മാതൃകപര ശിക്ഷ. ഉണ്ട്, അതിന് മേലെ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ നടക്കത്തില്ല.
ഒരു മജീഷ്യൻ എന്നുള്ള നിലയിലാണ് സാറ് കേരളക്കരയിൽ അറിയപ്പെടുന്നത് തന്നെ. പക്ഷേ മാജിക്കിൻ്റെ ചെറിയ ട്രിക്കുകൾ പോലും, അതായത് ഏറ്റവും വലിയ മാജിക്കിൻ്റെ ആയിക്കോട്ടെ ചെറിയ മാജിക്കിൻ്റെ ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാം ട്രിക്കുകൾ ഇന്ന് റിവീൽഡാണ്, മീൻസ് എക്സ്പോസ് ചെയ്തിരിക്കുകയാണ് പല ആളുകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്ക് പോലും ഇന്ന് അറിയാം എങ്ങനെയാണ് മാജിക് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഇന്ന് ആ കാരണത്താൽ തന്നെ ഒരുപാട് മജീഷ്യൻസ് ഈ ഈ കലാരംഗം ഉപേക്ഷിച്ച് പോയി. പലരും ഇന്ന് മാജിക്കിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വേർഷനായിട്ടുള്ള മെൻ്റലിസം എന്ന കലയിലേക്ക് വരികയാണ്. മജീഷ്യൻ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ, ആ ഒരു ടൈറ്റിൽ അറിയപ്പെടാൻ തന്നെ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇന്ന് ചെറിയ ചമ്മലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും ഇപ്പോൾ മെൻ്റലിസ്റ്റ് എന്നുള്ള ടൈറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാർ ഇപ്പോഴും മജീഷ്യൻ samraj അല്ലെങ്കിൽ samraj ഷോ എന്നുള്ള നിലയിൽ പഴയ ഇലൂഷൻസ് തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാംസാണ് സാറ് രണ്ട് രണ്ടര മണിക്കൂർ സ്റ്റേജിൽ ഇപ്പോഴും അവതരിപ്പിക്കുന്നത്. സാറിന് വേദികളുണ്ട് താനും, ഇപ്പോഴും സാറിൻ്റെ ഒന്ന് രണ്ട് വേദികളിൽ ഞാനും ഭാഗമായിരുന്നു. അപ്പോൾ എന്താണ് സാറിന് ഇത്രയും ട്രിക്കുകൾ റിവീലായിട്ടും എങ്ങനെയാണ് ഈ ഒരു ഷോയുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും?
ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഒരു സത്യം ഉണ്ട്. ഈ പണ്ടൊക്കെ മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യാത്ഭുതമായിട്ട് ആൾക്കാർ കണ്ടിരുന്നു. ദൈവികമായിട്ടുള്ള സംതിങ് ആണെന്ന് പണ്ട് ധരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ മാജിക് ഭയങ്കര വിജയമായിരുന്നു, ആസ്വാദനം. അവർ വന്നു കഴിഞ്ഞാൽ അയ്യോ പെട്ടിയിൽ കെട്ടിയിടുന്നു, പിന്നെ ബാക്കിൽ പ്രത്യക്ഷപ്പെടുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അന്ന് ഇതെങ്ങനെ സംഭവിക്കുന്നു, ചാത്തൻ സേവ, കുട്ടി പിശാചിൻ്റെ പ്രവർത്തനം എന്നൊക്കെ പറയും. എൻ്റെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യം ഇവിടെ വരുമ്പോൾ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ പല ചർച്ചകളിലും ഇത് സ്റ്റോപ്പായിട്ടുണ്ട് എൻ്റെ പ്രോഗ്രാം. കാരണം ഇങ്ങനെയുള്ള പിശാചിൻ്റെ പ്രവർത്തനം നമ്മുടെ പള്ളിയിലേക്ക് വേണ്ട എന്നുള്ളത്. കാലം മാറി. ഇന്നിപ്പോൾ ഞാൻ സന്തോഷമായിട്ട് പറയുകയാണ്, ഏറ്റവും കൂടുതൽ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നത് ക്രിസ്തീയ ദേവാലയങ്ങളിലാണെന്നുള്ളത്. ഇതിൻ്റെയൊക്കെ ചില രഹസ്യങ്ങളൊക്കെ ഇപ്പം ചില ചാനലിലൊക്കെ വരുന്നുണ്ട്, സത്യമാണ് അത്. അപ്പോൾ നഷ്ടം ഉണ്ട്, ലാഭമുണ്ട്. നഷ്ടം എന്ന് പറയുന്നതിൻ്റെ മിസ്റ്ററി കുറച്ച് ഇല്ലാതായിട്ടുണ്ട്. ഈ മുമ്പേ പറഞ്ഞിട്ട് ആ ഒരു ഇങ്ങനെയുള്ളത് അത് കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാമില്ല.
അത് നഷ്ടപ്പെട്ടു.
പക്ഷേ ഇതിൽ പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ആർട്ട് ഫോമാണെന്ന് അവർ അതൊരു മനസ്സിലാക്കി കഴിഞ്ഞു.
പക്ഷെ അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയാണെന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടും ആ ഒരു വാവ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഇല്ല, പിശാചിൻ്റെ പ്രവർത്തനം അല്ല എന്നുള്ളത് ആളുകൾക്ക് ബോധ്യപ്പെട്ടു. പക്ഷെ എന്നിട്ടും ഇത്തരത്തിലുള്ള വേഷവിധാനങ്ങളോടുകൂടി തന്നെ അവതരിപ്പിക്കുന്നതിൻ്റെ കാര്യം അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പോഴും നമ്മൾ ഇത്രയും ബിൽഡപ്പിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. ആണ്
കാരണം നമ്മൾ ഒരു തൊപ്പിയും കോട്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വേഷങ്ങളും ഒക്കെ ആയി വന്നിട്ട് അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഏ ഏ കാലം മാറിയിട്ടുണ്ട്, കാലം മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പല മജിഷ്യൻസ് അങ്ങനെ മാറിയിട്ടുണ്ട്. വെറും ജീൻസ് പാൻറ്റും ജുബായിട്ടുണ്ടോ അത് കാണിക്കുന്നുണ്ട്. അത് മാജിക് തന്നെ. പക്ഷേ കൂടുതൽ എഫക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ അത് ഈ
അല്ല, അങ്ങനെ റിസൾട്ട് ഇപ്പോഴും അങ്ങനെ കിട്ടുന്നുണ്ടോ?
എനിക്ക് എനിക്കതുണ്ട്. ഞാനത് വിശ്വസിക്കുന്ന ഒരാളാണ്.
അങ്ങനെ തന്നെയാണ്.
ഞാനെപ്പോഴും അങ്ങനെ നടക്കാറുള്ളൂ.
അതൊരു കാഷ്വൽ ഡ്രസ്സിലൊന്നും വന്ന് ചെയ്യാൻ താല്പര്യമില്ല.
ഉദാഹരണത്തിന് മോനെ അങ്ങനെയും പറ്റും. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒരു പള്ളിയിലെ ഒരു പുരോഹിതൻ, പള്ളിയിലച്ഛൻ, ഇദ്ദേഹം കുർബാന നടത്തുന്ന പള്ളിയിൽ നിന്ന് മധുബായിൽ നിന്ന് കുർബാന നടത്തുന്നതും ഈ ലോഹയൊക്കെ ഇട്ടുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ അദ്ദേഹം ഇടുന്നുണ്ട്. എന്താണ് ഈ ലോഹയിൽ അങ്ങോട്ട് ചെന്നിട്ട് ഒരു ബഹളം ഉണ്ടാകുന്നു, ചർച്ച് സഭാംഗങ്ങൾ തമ്മിൽ ഭക്തന്മാർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകും. തോമാച്ച നീ അങ്ങോട്ട് മാറൂ എന്ന് പറയണമെങ്കിൽ ഈ ലോഹമായിട്ടുണ്ട്, ആ പരിശുദ്ധ അമായ ആ ലോഹ ഇട്ടുണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആധികാരികതയുണ്ട്. അതേ സമയത്ത് അച്ഛൻ തന്നെ കൈലി കൊടുത്തോണ്ട് ഒരു ജുബായിട്ടുണ്ട് വന്നിട്ട് തോമാച്ച നീ അങ്ങോട്ട് മാറാന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ? തമ്മിലുള്ള വ്യത്യാസം ഏതാ? കാരണം എൻ്റെ പ്രോഗ്രാം, ഇനി വേറൊരു എക്സാമ്പിൾ, എൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നു. അപ്പോൾ ബുക്ക് ചെയ്തതിന് ശേഷം അവിടെ പോന്നു. അന്ന് മുതലേ അവിടെ വാർത്തയാണ്, മജിഷ്യൻ samraj എത്തുന്നു. ഓ, അപ്പോൾ കുട്ടികളുടെ മനസ്സിലൊക്കെ എന്തായിരിക്കും? ഇപ്പം വരും. വീട്ടമ്മമാരുടെ മനസ്സിലും അദ്ദേഹം വരും. എന്നെ മറ്റു രീതിയിൽ ആരും കണ്ടിട്ടില്ല. തൊപ്പിയും പടിയും സ്റ്റൈലും കട്ടനിട്ടിട്ട് ആദ്യം ഞാൻ വന്നിട്ട് കട്ടൻ പൊക്കെ ജുബായിട്ടുണ്ട്, നമസ്കാരം, ഞാനാണ് samraj, എന്നെ എല്ലാവരും സഹായിക്കണം, ഞാനിപ്പം പ്രോഗ്രാം ചെയ്യുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും പറയത്തില്ല. പക്ഷേ അത് എഫക്റ്റീവ് ആകത്തില്ല. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കർട്ടൻ ഇട്ടിരിക്കുന്നു, അതിൻ്റെ ഒരു മ്യൂസിക്കിൽ ഇങ്ങനെ കർട്ടൻ ഇങ്ങനെ പതുക്കെ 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 പോകുന്നു. പൊങ്ങി കഴിയുമ്പോഴും സാമ്രാജ്യമില്ല. അത് മാജിക്കിലൂടെ ഒരു അവതരണത്തിലൂടെയാണ് വരുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ കയ്യിൽ കൊടുത്തിട്ടുണ്ടോ എങ്ങനെ ഇരിക്കുമെന്നാണ് ചോദിക്കുന്നത്. അതിനൊരു മാറ്റം ഉണ്ടാകും. ഇപ്പം ഈ അഡ്വക്കേറ്റുമാർ ഈ കൊടും ചൂടത്ത് നമ്മുടെ നാട്ടിൽ ഇതിന് പറ്റിയ ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ചൊരു സംഭവമാണ് ഈ വവ്വാൽ ഡ്രസ്സ്, ആ കറുത്ത ഡ്രസ്സ് ലോ ഇതിട്ടിട്ട് വെയിലത്തൂടൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ അഡ്വക്കേറ്റുമാർ ഓടുന്ന കാണുമ്പോൾ ഞാനൊരു ചേട്ടാ തോമസേ നിനക്ക് എങ്ങനെ വിഷമം, എന്ത് ചെയ്യാനാണ്, നമ്മൾ ഇതില്ലാതെ പറ്റത്തില്ല. കാരണം അത് വിട്ടുകൊണ്ട് കോടതി നിന്നാലേ ഒരു വിലയുള്ളതേ.
ശരി, ഓക്കെ. അപ്പോൾ സാർ പറഞ്ഞ രീതിയിൽ സ്റ്റേജിൽ വരുമ്പോൾ അത്തരത്തിലുള്ള വേഷവിധാനങ്ങൾ വേണം എന്നുള്ളത് നമ്മൾ സമ്മതിച്ചാൽ തന്നെ, നമ്മൾ ഇപ്പോൾ സാർ ഇപ്പോൾ വെളിയിൽ പോകുമ്പോഴാണെങ്കിലും പല ഫംഗ്ഷന് പോകുമ്പോഴാണെങ്കിലും യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ഈ കോട്ടും തൊപ്പിയും ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതെന്താണ്, അത് ആളുകൾ ആ ഒരു ഡ്രസ്സിൽ വന്നാലാണ് സാറിനെ ഐഡൻറ്റിഫൈ ചെയ്യുള്ളൂ, തിരിച്ചറിയുള്ളൂ എന്നുള്ളൊരു ചിന്തയാണോ അത്തരത്തിൽ?
അല്ല, അങ്ങനെ അങ്ങ് ആയിപ്പോയി. ഞാനിപ്പോഴും അത് ഇഷ്ടപ്പെടുന്നു. അത് തെറ്റാകാം, മറ്റുള്ളവരുടെ ഭാഷ തെറ്റാകാം. ഇതാണ്
ഇപ്പോൾ സാറിന് ഏത് വസ്ത്രം ധരിച്ച് നടക്കാനുള്ളത് അത് സാറിൻ്റെ സ്വാതന്ത്ര്യമാണ്. അല്ല, ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം.
ഇപ്പം രജനീകാന്ത് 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 സ്റ്റേജിൽ വരുമ്പോൾ എന്താ, സ്റ്റേജിൽ വരുമ്പോൾ സിനിമയിൽ വരുമ്പോൾ എന്തോ രസം.
അല്ല, ഞാൻ ഞാൻ
അല്ലാതെ അദ്ദേഹം ഒരു മേക്കപ്പും ഇല്ല, താടിയും വളർത്തി ഏ ആ ജുബ ഇട്ടുകൊണ്ട് വരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം ആയത് ആ വലിയ ലെവലിലേക്കായ മനുഷ്യനാണ്. അദ്ദേഹത്തിനെ അതുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു പലരുമുണ്ട്.
അതെ അതെ.
പക്ഷേ samraj അത്രയൊന്നും ആയിട്ടില്ല. അതിൻ്റെ സമയം വരട്ടെ, ഞാനൊരു തോർത്തൊക്കെ കൊടുത്താൽ കയ്യിൽ കൊടുത്തോണ്ട് നിങ്ങളുടെ ഇടയ്ക്കൂടെ നടക്കാൻ ആ
അല്ല, അങ്ങനെ നടക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ അതിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷകർക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ സാറിന് ഏത് വസ്ത്രം ധരിച്ച് നടക്കാനുള്ളത് അത് സാറിൻ്റെ സ്വാതന്ത്ര്യമാണ്, സാറിന് അതേ രീതിയിൽ തന്നെ തുടരാം. പക്ഷേ ഞാനത് പ്രേക്ഷകർക്ക് അറിയാനുള്ളത് കൊണ്ട് ചോദിച്ചു എന്ന് മാത്രം.
അല്ല, ജനങ്ങൾ അത് സ്വീ എന്നെ കാണുന്ന ആ രീതിയിലാണ്. കാരണം ഒരു ഉദാഹരണം ഞാൻ പറയാം. വിളിച്ചു പറയാം, ഞാനൊരിക്കൽ വീട്ടിലെ ഫ്രണ്ടിലിങ്ങനെ മുറ്റത്തെങ്ങനെ ഇച്ചിരി കരിയിലൊക്കെ പെറുക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ പെട്ടെന്നൊരു കാറ് വന്ന് നിന്നു. പെട്ടെന്ന് ചാടി ഇറങ്ങി, ഇതാണോ സാമ്രാജ്യൻ്റെ വീടെന്ന് ചോദിച്ചു. ഇതാണ് വീട്. കാരണം ഞാൻ തൊപ്പിയില്ല, വടിയില്ല, ഒന്നുമില്ല, ഒരു കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിൽക്കുക.
അപ്പം തിരിച്ചറിഞ്ഞില്ല അവർ.
അപ്പോൾ അവർ തിരിച്ചറിഞ്ഞില്ല. ഞാനകത്ത് പോയി പെട്ടെന്ന് പാൻസും ഇട്ട് ആ ഒരു നല്ല ഉടുപ്പും പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ടിറങ്ങി, നമസ്തേ samraj, ആ വന്നെന്നറിഞ്ഞു, സന്തോഷം, ഇരിക്കൂ എന്ന് പറഞ്ഞ് ഒരു ചോദ്യം അവർ ചോദിച്ചില്ല. കാരണം അവർക്ക് മനസ്സിലായില്ല ആദ്യത്തെ ആൾ. അവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു ഫിഗർ സാമ്രാജ്യൻ്റെ ഇങ്ങനെയുള്ള എന്തോ ഞാനിപ്പോൾ എന്താ പറയുക, അല്ലെങ്കിൽ ഞാനതങ്ങനെ ആഗ്രഹിക്കുന്നു.
ഓക്കെ ഓക്കെ. ഇപ്പോൾ സാറിൻ്റെ ഷോസൊക്കെ നടത്താനുള്ള ഓഡിറ്റോറിയങ്ങൾ ഇപ്പോൾ മുൻകാലഘട്ടങ്ങളിലാണെങ്കിൽ ഇപ്പോൾ ഞാനൊക്കെ കണ്ടിരിക്കുന്നത് സാധാരണ ഒരു ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയം കൂടുതലും ഇത്തരത്തിലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വെഡ്ഡിങ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി ആയിരുന്നു. മുൻപ് മുൻകാലങ്ങളിലൊക്കെ മറ്റുള്ള പ്രോഗ്രാമുകൾക്കാണ് ഒരു ഓഡിറ്റോറിയം പണിയുക. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കൺവെൻഷൻ സെൻ്ററുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത് വെഡ്ഡിങ്ങിനാണ്. ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പല പ്രോഗ്രാമുകളും ഇത്തരത്തിലുള്ള പരിപാടികൾ ഇപ്പോൾ നാടകക്കാർ പലരും പരാതി പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ സാറിൻ്റെ ഷോയൊക്കെ ആണെങ്കിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് അതിനുള്ള ഫെസിലിറ്റി ഒന്നും മിക്കവാറും പുതുതായിട്ട് രൂപകൽപ്പന ചെയ്യുന്ന ഓഡിറ്റോറിയങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നെ ഒന്നും സംബന്ധിച്ച് പ്രോബ്ലം ഇല്ല. കാരണം നമ്മൾ മെൻ്റലിസം, ഹിപ്നോട്ടിസം പെർഫോം ചെയ്യുന്നതുകൊണ്ട് നമുക്കിപ്പോൾ എങ്ങനത്തെ വേദിയാണെങ്കിലും നമുക്കത് പ്രശ്നമാവാറില്ല. പക്ഷേ സാറിൻ്റെയൊക്കെ ഷോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഭീഷണി ആവാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. ഞാനിപ്പം കാനഡയിലൊരു പ്രോഗ്രാമിന് പോയിരുന്നു. അവിടെ മൂന്ന് സ്റ്റേജുകളുണ്ടായിരുന്നു. മൂന്ന് സ്റ്റേജിലും എന്താ ഓഡിറ്റോറിയം, അതിലൊന്നും ചെയ്യണ്ട, അതിലിപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തന്നെ അങ്ങ് വിജയിക്കുക. കാരണം അത്ര രസമാണ്, സെറ്റിങ്സാണ് എല്ലാം, എല്ലാ ലൈറ്റ് സെറ്റിങ്സും വരും, എല്ലാമായിട്ട് ഗംഭീരമാണ്. ഇതുപോലൊന്നും ഇവിടെ നിന്ന് പറഞ്ഞാൽ കാണുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ, വലിയ ബുദ്ധിമുട്ടാണ്. അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വേണം. മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ബഹുമാനപ്പെട്ട യൂസഫ് അലി, ലുലുവിൻ്റെ ഓണറുണ്ടല്ലോ, അതേ യൂസഫ് അലിയോടൊരു അപേക്ഷയുണ്ട്. അദ്ദേഹം ഇപ്പം ഞാൻ കേട്ടത് ശരിയെങ്കിൽ ഏതാണ്ട് മുന്നൂറോളം മോളുകൾ, അതായത് ലുലു ഹൈപ്പർ മാർക്കറ്റ് അടക്കമുള്ള വലിയ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് അദ്ദേഹം ഉണ്ടായി, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ടാക്കി കഴിഞ്ഞു. കേരളത്തിലും നിരവധി വരുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ കലാകാരന്മാരെയും കൂടെ ഒന്ന് മനസ്സിലാക്കി കലാ കലയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ രീതിയിൽ ഒരു അതിനകത്ത് തന്നെ നാലും അഞ്ചും പി വി ആർ തിയേറ്റേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. അതിന് ഒരെണ്ണമെങ്കിലും നല്ല സ്റ്റൈലൊരു തിയേറ്റർ തിയേറ്ററാണ് ഇല്ലേ, വിത്ത് ഓൾ സെറ്റിങ്സ്. ഇങ്ങനെയുള്ള കലാരൂപങ്ങളെന്ന് പ്രോത്സാഹിപ്പിക്കാനുള്ള സംഭവം അവിടെ എന്താ സ ഒരു സ്റ്റേജ് ഷോയ്ക്ക് വേണ്ടി ഒരെണ്ണം സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കലാകാരന്മാരെ സംബന്ധിച്ച് വലിയൊരു ഒരു അനുഗ്രഹമായിരിക്കും.
അതായത് ഒരു സ്റ്റേജ് ഷോയ്ക്ക് വേണ്ടി. അങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കാർ വീണ്ടും മന്ത്രം ചൊല്ലിയപ്പോൾ അത് മാഞ്ഞുപോയി, അതായത് അപ്രത്യക്ഷമായി. പക്ഷേ ആ കാറിനകത്ത് എൻ്റെ ഡ്രൈവർ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഡ്രൈവർ മാത്രം വായുവിൽ നിന്നു, കാറ് അപ്രത്യക്ഷമായി എന്നാണ് സാറ് പറഞ്ഞത്. അന്നത് കേട്ടപ്പോൾ ഞാൻ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ അന്നത് സത്യത്തിൽ ഇന്ന് നമുക്കറിയാലോ അത് സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് നമുക്കറിയാം.
പിന്നെ എന്നൊന്നും പറയണ്ട, ഇവിടെ സ്റ്റേജിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ പല സൃഷ്ടിക്കും. ഇപ്പം.